ചുണ്ടരി കുട്ടിയല്ലേ? അപ്പന്റെ ചുണ്ടരി ആരാ? ആ, ഞാനാ. അപ്പന്റെ മുട്ടമണി ആരാ? അത് ടാറ്റ കൊടുക്ക്. ആ, ടാറ്റ. ചക്കട് കുട്ടിയല്ലേ? ചക്കട് കുട്ടി, ചക്കട് കുട്ടി കുഞ്ഞാണി മുട്ടക്കായല്ലേ? സുഖല്ലേ ചോദിച്ചോക്കാം. കേരള സ്പെഷ്യലാണ് കേട്ടത്. നല്ല പൂള ബീഫ്, പൂള ബീഫുണ്ട്. പാട്ടടി കൊടുത്താ. നല്ല രസമുള്ള പാട്ടാണല്ലോ. ആ. ഹായ്, ഹലോ. അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നോൻപ് 6 ആണ് കേട്ടോ, വെള്ളിയാഴ്ചയാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 9:30 ആവണു. രാവിലെ തന്നെ അങ്ങ് വീഡിയോ എടുക്കാന്ന് കരുതി. അപ്പൊ ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. ഇതൊക്കെ എൻ്റെ കണ്ണു നോക്കിയാ നല്ല കാലം. ഞാൻ പറഞ്ഞു, ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും എൻ്റെ കണ്ണിന് എന്തൊക്കെയോ ഒരു ചോപ്പുണ്ട് എന്നുള്ളത്. ഇത് നോക്കിയാൽ പോളം കണ്ട് വീങ്ങി നിൽക്കുകയാണ്. അവിടെ ഒരു കുരുണ്ട് കണ്ട് വീങ്ങിക്കണ്. ഭയങ്കര വേദന കേട്ടോ. തല ഇങ്ങനെ താഴ്ത്താൻ കൂടെ വയ്യ, അത്രയും വേദന ഉണ്ട്. അപ്പൊ ഒന്ന് ഡോക്ടറെ കൊണ്ടേ കാണിക്കണം. അതേപോലെ റേഷൻ കടയിൽ പോകണം. പിന്നെ പെങ്ങളെ കുട്ടിക്ക് ഹാഫിട്ടന് പനി അങ്ങനെ എന്തോ ആണ്. അപ്പൊ അവനൊന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകണം. പിന്നെ അതേപോലെ തന്നെ എൻ്റെ പല്ല് കെട്ടിക്കാനൊന്ന് പോകണം കേട്ടോ. പല്ല് കെട്ടിക്കുന്ന ദിവസമാണ്. അപ്പൊ 4 മാസത്തോളമായി പല്ലിൽ കമ്പിട്ടിട്ട്. അപ്പൊ എനിക്കന്നെ നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. പല്ലൊക്കെ ഒന്ന് ഉള്ളിലേക്ക് പോയി ഒന്ന് ടൈറ്റ് അടുത്ത് വന്ന് വരുന്നുണ്ട്. പിന്നെ ഒന്ന് ഇതാ വിടവൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞു വന്നു കേട്ടോ. അപ്പൊ എനിക്കന്നെ ഫീൽ ചെയ്യുന്നുണ്ട്, ഏത് പല്ലിൽ കമ്പിട്ടിയതിന് ശേഷം വന്ന് മാറ്റം എനിക്ക് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് കെട്ടിക്കാൻ വേണ്ടി പോകണം. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ദിവസത്തിലുള്ളത് കേട്ടോ. പിന്നെ ഇന്ന് നോമ്പ് തുറക്കാൻ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ ഇന്ന് പൂളയും ബീഫാണ് കേട്ടോ. ഇവിടെ പൂള എന്നാ പറയാ, പലയിടത്തും കൊള്ളി കപ്പ അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഇന്ന് പൂളയും ബീഫാണ് മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര ടേസ്റ്റാണ് മക്കളെ. അപ്പൊ ചിക്കൻ വെച്ചിട്ടാട്ടോ പൊതുവെ ഉണ്ടാക്കല്, ബീഫ് വെച്ചിട്ടുണ്ടാക്കല് കുറവാണ്. അപ്പൊ ഇന്ന് ബീഫ് ഉള്ളത് കൊണ്ട് ഇന്ന് ബീഫും പൂളയാക്കാന്ന് കരുതി. ഇതിന് നോൻപ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമന്റ് ചെയ്തിട്ട്. കുഴപ്പമില്ല കേട്ടോ. ഈ 5 നോൻപ് കഴിഞ്ഞത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ക്ഷീണം നല്ലോണം ഉണ്ടായിരുന്നു. കാരണം വർക്കും നോൻപും കൂടെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചൂട് ഭയങ്കരമാണ്. അപ്പൊ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ധാരാളം വെള്ളം കുടിക്കുക, അത്രയും ചൂടാണ് കേട്ടോ. പൂള വാങ്ങിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഹോസ്പിറ്റലിൽ പോണ സമയത്ത് പൂള വാങ്ങിക്കണം. പിന്നെ ഈ പ്രാവശ്യത്തെ നോൻപിന് പൊരിക്കടിയും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. കുറവല്ല, പൊരിക്കടി ആകെ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം ഈ പ്രാവശ്യം പൊരിക്കടി അങ്ങോട്ട് ഒഴിവാക്കാമെന്ന് ഇങ്ങനെ കരുതി.
നല്ലതല്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഡെയിലി പൊരിക്കടിയായിരുന്നു. എനിക്ക് പൊരിക്കടി ഇല്ലാന്നുണ്ടെങ്കിൽ നോൻപ് എന്തോ പോലെയാണ്. നോൻപ് തുറന്ന് നിങ്ങളുടെ അറിയണമെന്നുണ്ടെങ്കിൽ പൊരിക്കടി നിർബന്ധമായിരുന്നു കേട്ടോ. പക്ഷെ ഈ പ്രാവശ്യം വേണ്ടാന്നങ്ങ് തീരുമാനിച്ചു. ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി രണ്ടാമത്തെ നോൻപിന്. അതിന് ശേഷം പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. ആ ഒരു മാറ്റം കാണുന്നുണ്ട് കേട്ടോ. കാരണം പൊരിക്കടി കഴിക്കാണ്ട് നോമ്പ് തുറന്നിട്ടുള്ള ആ ഒരു മാറ്റം ഉണ്ടല്ലോ, നമുക്ക് നമ്മളുടെ ശരീരത്തിന് കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റേത് ഭയങ്കരമായിരുന്നു, പൊരിക്കടിയൊക്കെ തിന്നാണ്ട് കഴിഞ്ഞിട്ടുള്ള ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിരുന്നു. അത് ഈ പ്രാവശ്യത്തെ നോൻപിനില്ല. അപ്പോൾ ഏതായാലും പരിപാടിയും കാര്യങ്ങൾക്കൊക്കെ പോട്ടെ. പറ്റണമൊക്കെ ഞാൻ വീഡിയോ എടുക്കാം. നിങ്ങളെ സപ്പോർട്ടാണ് ഇപ്പൊ. പിന്നെ പറയാൻ മറന്നു, 5K ആയിട്ടാ സബ്സ്ക്രൈബ്, 5000 സബ്സ്ക്രൈബ് ആയി. സന്തോഷം. അതൊക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമായതാണ് കേട്ടോ. അപ്പം തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം അങ്ങനെ ചെയ്യുക. ഒന്ന് അങ്ങോട്ട് ഇറങ്ങട്ടെ, ഹോസ്പിറ്റലിൽ ഹെൽത്ത് സെന്ററിൽ പോയി കാണിക്കാന്ന് ഇങ്ങനെ തോന്നുന്നു കേട്ടോ. ആ വെള്ളിയാഴ്ച അല്ലേ, ഇതൊക്കെ ഫാസ്റ്റ് ആക്കിയാൽ കാര്യം നടക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ സീനാവും. ഈ ഉച്ചയ്ക്ക് ശേഷം വന്നതിന് ശേഷം ഒരു കുറച്ചു നേരം ഒരു ഉറക്കും. ആ അന്തസ്.
അപ്പോൾ ഹെൽത്തൊക്കെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹെൽത്തിൻ്റെ റോഡാണിത്. നല്ല ചൂട് കേട്ടോ, പിടുത്തം വിട്ട ചൂട്. വീട്ടിലിരിക്കുമ്പോൾ കുഴപ്പമില്ല, പുറത്തിറങ്ങി വെയിലത്തിറങ്ങുമ്പോഴാണ് ചൂടിൻ്റെ പവർ എന്താണെന്നുള്ളത് അറിയണത്. അപ്പം ഇനി ഏതായാലും ഹെൽത്തിൽ പോയിട്ട് കണ്ണൊന്ന് കാണുക കേട്ടോ. അധിക നേരം നിൽക്കാൻ പറ്റണില്ല, വെയിലടിച്ചിട്ടേ കണ്ണല്ല വേദന. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങണം കേട്ടോ. ഹെൽത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവിടെയാണ് ഹെൽത്ത് സെൻറ്റർ. ഇതാ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ റോഡിൻ്റെ അടുത്ത് തന്നെ ആയി. അപ്പോൾ ഈ സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ഇറങ്ങി അങ്ങോട്ട് താഴത്തേക്ക് എത്തണ്ട. എന്നാണാവോ ഇതൊക്കെ പണി കഴിയല്. ഓക്കെ, ഹലോ, കാണിച്ചുട്ടാ. ആരുമില്ലായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് കാണിച്ചു പോരാൻ പറ്റി. രണ്ട് മെഡിസിൻ, ഒരു ഐ ഡ്രോപ്സ് വന്നിട്ടുണ്ട്. കുരുവാണ്, കണ്ണിൻ്റെ പോളം ഒരു കുരു വന്നതാണ്. നല്ല വേദന ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. പറഞ്ഞ മാതിരി നല്ല വേദനയുണ്ട് കേട്ടോ, ഒന്നിനും പറ്റണില്ല. ഈ കയറ്റം കയറാനാണ് മക്കളെ പണി. ഈ ഹെൽത്തൊക്കെ ഉള്ള ഒരു സ്റ്റെപ്പ് ഇറങ്ങാണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ, അതാണ് ഭയങ്കര ബുദ്ധിമുട്ട്. പ്രത്യേകിച്ച് നോൻപും കൂടെ ആകുമ്പോഴേ എനിക്ക് തോന്നുന്നു അതാണ് അവിടെ ആൾ കുറവ് തോന്നുന്നു കേട്ടോ. ആരുമില്ല, ഞാനും വേറൊരു പേഷ്യൻറ്റും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഈ സ്റ്റെപ്പാണ് റിസ്ക്. അവിടെ തൊട്ട് എന്താ അങ്ങ് താഴെ വരെ അതന്നെയാണ് കയറി ഇറങ്ങാൻ. വണ്ടിയിൽ വരികയാണെങ്കിൽ അങ്ങനെ റോഡുണ്ട്, അങ്ങനെ വരാം. നമുക്ക് പിന്നെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വരാം. ഓക്കെ,
ആരാ ലൈറ്റ് പിടിച്ചില്ല. ഇതാരാ?
കുട്ടി ഫോൺ, പപ്പന്റെ ഫോണിവിടെ. ഹലോ ചോദിച്ചാളോ. ഹലോ ഹലോ. പപ്പ എന്താ കുട്ടിനെ വിളിച്ചല്ലേ? പപ്പ എന്താ കുട്ടിനെ വിളിച്ചല്ലേ? ഉണ്ണിയേ വിളിച്ചുവല്ലോ പപ്പ. പപ്പ കുട്ടിനെ എന്താ വിളിച്ചല്ലേ? ഉണ്ണിയേ വിളിച്ചുവല്ലോ പപ്പ. ടുണ്ടരിയാണ് ഞങ്ങളെ ടുണ്ടരി കുട്ടിയാണ്. ഫോൺ തുടക്കാണ് കേട്ടോ, ഓള് ഫോൺ തുടക്കാണ്. ഒരു ടുണ്ടരി കുട്ടിയാണല്ലേ? ടുണ്ടരി കുട്ടിയല്ലേ? അപ്പന്റെ ടുണ്ടരി ആരാ? ആ ഞാനാ. അപ്പന്റെ മുട്ടമണി ആരാ? അപ്പന്റെ ശുണ്ടരി കുട്ടി ആരാ?
വണ്ടി.
ആ ചക്കുളു കുളു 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 കുക്കാണി, ചക്കുളു കുളു കുളു കുക്കാണി. ഹായ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പല്ല് ഡോക്ടറെ അടുത്തൊന്ന് പോകണം. അവിടെ പെങ്ങൾ കാത്തൊക്കെ കേട്ടോ ആഫിനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് അവിടേക്കാണ് പോണത്. അത് കഴിഞ്ഞതിന് ശേഷം പല്ല് ഡോക്ടറെ അടുത്ത് പോകണം, പള്ളിയിൽ പോകണം. നല്ല ചൂടാട്ടോ. ഈ കണ്ണ് വേദനയായിട്ടാണ്, അല്ലാത്ത പ്രശ്നമൊന്നുമല്ല. വെയിലും കൂടെ ആകുമ്പോഴേ കണ്ണിന് നല്ല വേദന. ഹലോ, നമ്മൾ ആശുപത്രി നിൽക്കണേ. ഓനെ ഹോസ്പിറ്റലിലാണ്, പനിയൊക്കെ ആയി കഴിയാണ്ട് കാണിച്ചു പോവാണല്ലേ. അത് ടാറ്റ കൊടുക്ക്. ആ ടാറ്റ. ചക്കുട് കുട്ടിയാണ്, ചക്കുട് കുട്ടി, ചക്കുട് കുട്ടി. കുഞ്ഞാണി മുട്ടക്കായല്ലേ. സുഖല്ലേ ചോദിച്ചോക്കാം. എല്ലാവർക്കും സുഖല്ലേ ചോദിച്ചോ. ഇങ്ങോട്ട് നോക്ക്, ഇതീ നോക്ക്, ഇതീക്ക് നോക്കടോ. സുഖല്ലേ ചോദിച്ചോക്കാം. അവനക്ക് നാണം വന്നേക്കണ്, നാണം വന്നേക്കണ്. ആ അപ്പൊ കാണിച്ചുല്ലേ, നമ്മൾ കാണിച്ചിട്ട് പോവാണ് അല്ലേ? പോവാണ് പറഞ്ഞാളോ. പറയടോ. ആ പോവാണ് പറഞ്ഞാളോ. ആ എന്നാ ശരി, ഓക്കെ പറഞ്ഞാളോ. പോയിട്ടില്ല. എന്നാ വെള്ളം ആ എന്തിയെ? പോയിട്ടില്ല, ഒന്നാകെ പോയിട്ടില്ല. കുപ്പായത്തേക്കായോ? അത് സാരല്ല.
മാമൻ ചോട്ട്.
ഇജ്ജ് തുടച്ചാളാ. മാമൻ തുടക്കേ, മാമൻ കൈ കൊണ്ട് തുടച്ചുതരാം. വെള്ളം കുടിച്ചപ്പോൾ കുപ്പായത്തേക്ക് പോയി. മാമൻ തുടക്കാം അല്ലേ? എന്നാ ഇപ്പം എന്നാ പോവാതെ തരാട്ടോ. പോയില്ലല്ലോ. ആ പോയിട്ടില്ല, നോണ അറിയണ്ട. നമ്മൾ ഡ്രൈഫ ഹൈപ്പർ മാർക്കറ്റൊക്കെ വന്നേക്കാണ്. എന്നാ അത് പോവില്ല, അത് PPP ഒന്നും പറയില്ല വണ്ടി കേട്ടോ. ഈ വണ്ടി PPP ഒന്നും പറയില്ല. ആ
Water, water.
എന്നാ വെള്ളം എന്നാ.
Water, please.
Hello guys, അപ്പോൾ ഇന്ന് നോൻപ് 6, നോൻപ് 6-ലെ സ്പെഷ്യലാണ് കേട്ടത്. നല്ല പൂള ബീഫ്, പൂള ബീഫുണ്ട്, പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, ചായയുണ്ട്. ഇന്നൂസിന് ഇത് വേണ്ടാത്തതുകൊണ്ട് ഇന്നൂസിന് പൊറോട്ട വാങ്ങിച്ചതാണ് കേട്ടോ. പൊറോട്ട വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ കൊക്കവട കണ്ടപ്പോൾ പൂതിയായപ്പോൾ ദാ കൊക്കവട വാങ്ങിയതാണ്. ഉമ്മാക്ക് പിന്നെ ബീഫ് പറ്റാത്തതുകൊണ്ട് പൂള മാത്രം ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ചിക്കൻ കറി, ഉമ്മാക്ക് ചിക്കൻ കറി ഇങ്ങനെയുള്ളത് ഇത് പൂള കേട്ടോ. അപ്പോൾ നോൻപ് 6 ഇതാ തുറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നോൻപ് 6-ഉം കഴിയാൻ ആ ഒരു ഇത്തിരി സമയം കൂടെ കേട്ടോ. ഇന്ന് ബത്തക്കക്ക് പകരം പൈനാപ്പിൾ ജ്യൂസ് ആക്കി. കണ്ണ് നല്ല ചൂടുവെള്ളമൊക്കെ വെച്ച് കണ്ട് ഇങ്ങനെ ഒപ്പിയെടുത്തേക്കണ് കേട്ടോ. വേദന ഉണ്ട്. ബാങ്ക് വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കൊടുത്തിട്ട് വേണം അറ്റാക്ക് തുടങ്ങാൻ. നീ കണ്ടില്ലേ, ആദ്യം തന്നെ നോമ്പറക്കൽ തുടങ്ങി ഇങ്ങനെ കേട്ടോ. ആ പാട്ടടി കൊടുത്താ, പാട്ടടി കൊടുത്താ. നല്ല രസമുള്ള പാട്ടാണല്ലോ. ആ നല്ല രസമുണ്ട് കേട്ടോ പാട്ട് കേൾക്കാൻ. കുട്ടിന്റെ ഈ എന്ത് തിന്നുണ്ടേ? പൂള പൂത.
പാട്ടടിക കുട്ടി, പാട്ടടിക.
പാട്ടടി കൊടുക്കും.
ഇതെന്താ? ഇതെന്താ?
പൂച്ച.
ഇതെന്താ?
പൂച്ചല്ല, പൂള. എന്നാ ചായ വലിച്ചു കുടിച്ചണ്ട, ചൂടുണ്ടോ?
കൊടുക്കണ്ട്, കൊടുക്കണ്ട്. തിന്നോളി, തിന്നോളി. പൊറാട്ട.
ആ പട്ടര ഏതാ വേണ്ടേ?
അഞ്ചാ.
ഇന്നു ഒക്കോട വേണ്ട, ഇത് വേണ്ട.
നല്ല രസമുണ്ട്.
ഉണ്ടോ? അത് കേൾക്കുള്ളതാണമ്മ. ആ.
ചായ ആരാ? ചായ മച്ചണ്ട. ഇതിലേതാ കപ്പ ഉണ്ടാക്കിയത്?
ഏതില്ല.
ഇതെന്താ?
ബത്തക്ക വെള്ളം കപ്പ
അതിന് കൊക്കവട വേണ്ട, കൊക്കവട വേണ്ട.
ക്ലാസ് ഉണ്ട്.
പൊറോട്ട തന്നിട്ടോ? അപ്പോൾ നമ്മളെ ബീഫും പൂളിപ്പയും കുറച്ച് കഴിക്കണുള്ളൂ കേട്ടോ. ബാക്കി തറാവി കഴിഞ്ഞിട്ട് കഴിക്കാനുള്ളതാണ്. എല്ലാം കൂടെ കഴിച്ച് പോയാലേ തറാവിക്കൊരു സുഖം കിട്ടൂല. അപ്പോൾ ഒരിത്തിരി കഴിച്ചിട്ട് ബാക്കി തറാവി കഴിഞ്ഞിട്ട് കഴിക്കൂട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാ ഇവിടെ നിർത്തുകയാണ്. നമുക്കിനി ബാക്കി നോമ്പ് വിശേഷങ്ങളായിട്ട് നമുക്ക് പിന്നെ വരാം. ഓക്കെ.